നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരം പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ പറ്റിക്കപ്പെട്ടവർ നിരവധി. മക്കളുടെ പഠനാവശ്യത്തിനും വിവാഹ ആവശ്യത്തിനുമൊക്കെയായി ആകെയുള്ള സമ്പാദ്യം നിക്ഷേപിച്ചവരാണ് പ്രതിസന്ധിയിലായത്. കോൺഗ്രസ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ഇഷ്ടക്കാർക്ക് വ്യാപകമായി വായ്പ നൽകിയതുമാണ് ബാങ്ക് കടക്കെണിയിലാകാൻ കാരണമെന്നാണ് ആക്ഷേപം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിലെ അതിജീവിത സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറാമെന്ന് രേഖാമൂലം ഉറപ്പു കിട്ടിയതിനെ തുടർന്നാണ് 13 ദിവസമായി തുടരുന്ന സമരം അവസാനിപ്പിച്ചത്. CPI-കാരനായ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ UDF CPM സംയുക്ത അവിശ്വാസ പ്രമേയ നോട്ടീസ്. CPM CPI തർക്കം നിലനിൽക്കുന്ന ആലപ്പുഴ രാമങ്കരി പഞ്ചായത്തിലാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത്. CPM-ൽ നിന്നും CPI-യിലേക്ക് മാറിയ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ്. CPM അംഗമായി ജയിച്ച R Rajendrakumar പിന്നീട് CPI-യിൽ ചേരുകയായിരുന്നു. ഇടുക്കി ചിന്നക്കനാലിൽ സ്കൂട്ടർ കൊക്കയിലേക്ക് മറിഞ്ഞ് അമ്മയും മകളും ഉൾപ്പെടെ 3 പേർ മരിച്ചു. തിടിനഗർ സ്വദേശി അഞ്ജലി, മകൾ അമയ്യ, അഞ്ജലിയുടെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യ ജെൻസി എന്നിവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് അപകടം. ടാങ്കുകുടിക്ക് സമീപം ഇറക്കത്തിൽ ഇരുചക്രവാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. ഹാസനിലെ MP Prajwal രേവണ്ണക്കെതിരെ വീണ്ടും ബലാത്സംഗ കേസ്. പ്രജ്വൽ പീഡിപ്പിച്ചുവെന്ന് മറ്റൊരു യുവതി കൂടി പരാതി നൽകി. മജിസ്ട്രേറ്റ് മുൻപാകെയാണ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പുതിയ കേസ്. ചോദ്യം ചെയ്യലിന് നൽകിയ നോട്ടീസ് മടങ്ങിയതിനെ തുടർന്ന് പ്രജ്വലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു.
ഓടുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് ഗർഭിണി മരിച്ചു. തെങ്കാശി ശങ്കരൻകോവിൽ സ്വദേശിനി കസ്തൂരിയാണ് മരിച്ചത്. ചെന്നൈയിൽ നിന്നും ശങ്കരൻകോവിലിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. കസ്തൂരിയുടെ വളകാപ്പ് ചടങ്ങ് ഞായറാഴ്ച നടക്കാനിരിക്കെയായിരുന്നു അപകടം. ടോയ്ലറ്റിലേക്ക് പോകുന്നതിനിടെ വാതിൽ വഴി പുറത്തേക്ക് വീഴുകയായിരുന്നു. അതേസമയം അപായച്ചങ്ങല വലിച്ചിട്ടും ട്രെയിൻ നിർത്തിയില്ലെന്ന് കുടുംബം ആരോപിച്ചു. ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ എറിഞ്ഞു കൊന്ന സംഭവം. മരണകാരണം തലയോട്ടിക്കേറ്റ പരിക്ക്. കൊച്ചി പനമ്പള്ളി നഗറിനടുത്ത് നടുറോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. തലയോട്ടിക്കുണ്ടായ പരിക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കീഴ്ത്താടിക്കും പരിക്കുണ്ട്. മുറിക്കുള്ളിൽ വെച്ചാണോ റോഡിൽ വീണതിനെ തുടർന്നാണോ മരണകാരണമായ പരിക്ക് തലയോട്ടിക്ക് ഉണ്ടായതെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കുഞ്ഞിന്റെ ശരീരത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ജസ്ന തിരോധാന കേസിൽ സീൽ ചെയ്ത കവറിൽ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ തെളിവുകൾ സ്വീകരിച്ച് തിരുവനന്തപുരം CJM കോടതി. ചിത്രങ്ങൾ അടക്കമുള്ള തെളിവുകൾ കോടതി പരിശോധിച്ചു. നേരത്തെ CBI ഇതേ തെളിവുകൾ പരിശോധിച്ചിട്ടുണ്ടോ എന്നറിയാനായി കോടതി കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. ജെയിംസ് കോടതിയിൽ ഹർജി നൽകിയത് കേസിൽ CBI തുടരന്വേഷണം ആവശ്യപ്പെട്ടാണ്. ശനിയാഴ്ചയും കോടതി കേസ് പരിഗണിക്കും. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ പുതിയ ആരോപണം. നോ പാർക്കിംഗിൽ വാഹനമിടാൻ സമ്മതിക്കാത്തതിന് ആര്യ രാജേന്ദ്രനും സച്ചിനും ഇടപെട്ട് ജോലി തെറിപ്പിച്ചെന്നാണ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ആരോപണം. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രബാബുവാണ് മേയർക്കും MLA-ക്കുമെതിരായി രംഗത്തെത്തിയത്. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേസ് സുപ്രീം കോടതി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. എന്തൊക്കെ ജാമ്യ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് കോടതി നിർദ്ദേശം ആരാഞ്ഞു. വാദം തീരാനുള്ള താമസം ചൂണ്ടിക്കാട്ടിയാണ് കേസ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.